നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അതിബുദ്ധി ആപത്താണ് എന്ന് പണ്ടുള്ളവർ പറയുന്നത് ശരിയാണ്. ആം ആദ്മിക്ക് സംഭവിച്ചിരിക്കുന്നത് അതാണ്. ഹരിയാനയിൽ കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും അനുകൂലമാണ് സാഹചര്യങ്ങൾ എന്ന് മനസ്സിലാക്കി ആം ആദ്മി പാർട്ടി കോൺഗ്രസിനോട് വിലപേശാൻ നിന്നപ്പോൾ കോൺഗ്രസ് കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ്. ഒടുവിൽ ആം ആദ്മി പറഞ്ഞു, എന്തേലും തന്നാൽ മതി, ഞങ്ങൾ അതുകൊണ്ട് തൃപ്തിപ്പെട്ടോളാം. ആദ്യം ആം ആദ്മി മുന്നോട്ട് വെച്ചത് ഞങ്ങൾക്ക് പതിനഞ്ച് സീറ്റ് വേണമെന്നായിരുന്നു. കോൺഗ്രസ് പറഞ്ഞു, പോയി പണി നോക്കാൻ. ഉടൻ ആം ആദ്മി പത്ത്, ഒൻപത്, എട്ട് എന്ന രീതിയിൽ കൗണ്ട് ഡൗൺ എന്ന പോലെ സീറ്റുകളുടെ എണ്ണം കുറച്ച് കുറച്ച് വന്നു. ഒടുവിൽ അഞ്ച് സീറ്റെങ്കിലും തരണേ എന്ന യാചനയായി. ഒടുവിൽ കോൺഗ്രസ് പറഞ്ഞു, നിങ്ങൾക്ക് അർഹതപ്പെട്ടത് ഞങ്ങൾ തന്നിരിക്കും. വിജയം നിങ്ങൾക്ക് അനിവാര്യമായ ചില സ്ഥലങ്ങളുണ്ട്, അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ഒരു ലോക്സഭാ സീറ്റ് ഞങ്ങൾ തന്നതാണ്. അവിടെ നിങ്ങൾ മികച്ച രീതിയിൽ ചില സെഗ്മെന്റുകളിൽ ലീഡ് നടത്തി. ആ സ്ഥലം ഞങ്ങൾ വിശദമായി പരിശോധിച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നിലവിൽ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ഇന്ത്യ മുന്നണിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചു. വാസ്തവത്തിൽ കുരുക്ഷേത്ര എന്ന സീറ്റ് ആം ആദ്മിക്കൊരു ഷുവർ സീറ്റായി തന്നെയാണ് കൃത്യമായി കൽപ്പിച്ചത്. ഏറ്റവും കൂടുതൽ പ്രാദേശിക തലത്തിൽ പ്രവർത്തകരുള്ളതും കുരുക്ഷേത്ര ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള മേഖലകളിലാണ്. അവിടെ രണ്ട് അസംബ്ലി സെഗ്മെന്റിൽ വളരെ വ്യക്തമായ ലീഡ് കിട്ടി. അങ്ങനെ നോക്കുമ്പോൾ ആം ആദ്മി പാർട്ടിക്ക് കൊടുക്കേണ്ടിയിരുന്നത് രണ്ട് നിയമസഭാ സീറ്റുകളാണ്. എന്നാൽ കൃത്യമായി ഒരു ആനുകൂല്യം എന്ന രീതിയിൽ തന്നെയാണ് ആം ആദ്മിക്ക് അഞ്ചോളം സീറ്റുകൾ കൊടുക്കാം എന്ന് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡ പറഞ്ഞത്. ഇതോടുകൂടിയാണ് ആം ആദ്മി പ്രവർത്തകർക്ക് വലിയ രീതിയിൽ ആവേശമായത്. അഞ്ച് സീറ്റുകൾ പരമാവധി നൽകുന്നത് കോൺഗ്രസിന്റെ വിട്ടുവീഴ്ച മനോഭാവത്തിന് കൃത്യമായ സാഹചര്യം കൊണ്ടാണ്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും തെരഞ്ഞെടുപ്പിൽ സുഗമമായി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടാൻ കഴിയും എന്ന സാഹചര്യം നിലനിൽക്കെ തന്നെ കർഷകരും അതുപോലെ തന്നെ സാധാരണക്കാരായവരും നിരവധിയായി കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടിയും കോൺഗ്രസ് നേതൃത്വത്തിന് വേണ്ടിയും അഹോരാത്രം പണിയെടുക്കുകയാണ്. ഒക്ടോബർ നാലാം തീയതി നടക്കുന്ന വോട്ടെണ്ണൽ ഹരിയാനയിൽ തീർത്തും ഒരു അവിസ്മരണീയ ദിവസമായിരിക്കുമെന്നുള്ളത് സകലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന വോട്ടെടുപ്പിൽ രാഷ്ട്രീയ ഭേദമന്യേ വലിയ മാറ്റങ്ങൾ, ചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ ബി ജെ പി ക്യാമ്പ് വിടുന്നവരെല്ലാം കോൺഗ്രസിലേക്ക് ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമാണ്. തങ്ങൾക്ക് സീറ്റ് നിഷേധിക്കപ്പെടുമ്പോൾ കോൺഗ്രസ് ആണ് ഇനി അഭയം എന്ന രീതിയിലേക്ക് മാത്രമല്ല, കോൺഗ്രസിൽ സീറ്റൊന്നും തന്നില്ലെങ്കിലും വേണ്ടില്ല, ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഒരു അവസരം തരൂ എന്ന് പറഞ്ഞ് സീറ്റ് നിഷേധിക്കപ്പെട്ട സിറ്റിംഗ് എം എൽ എമാർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന ഒരു അഭൂതപൂർവമായ കാഴ്ച. ഇത് ബി ജെ പി നേതൃത്വത്തിന്റെ കണക്കൂട്ടലുകൾക്കും അപ്പുറമാണ്. ഒരു നാണകെട്ട തോൽവി, പ്രതിപക്ഷത്തിരിക്കാൻ പോലുമുള്ള സീറ്റ് കിട്ടാത്ത ഒരു അവസ്ഥ. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ബി ജെ പിക്ക് കേവലം നാല് സീറ്റ് മാത്രമാണ് തൊണ്ണൂറ് നിയമസഭാ സീറ്റുകളുള്ള ഹരിയാനയിൽ ലഭിച്ചത്. ആ ഒരു ഗതികെട്ട സാഹചര്യത്തിലേക്ക് വീണ്ടും വഴുതി വീണാൽ പിന്നെ തിരിച്ചു വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഡൽഹിയിൽ കുതന്ത്രങ്ങൾ മെനയുന്ന ബി ജെ പിക്ക് ഹരിയാനയിൽ കിട്ടുന്ന തിരിച്ചടി അത് മൃഗീയമായിരിക്കും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.